ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിരിദല്ലാഹ് അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, വളരെ മഹത്വമുള്ള വിശുദ്ധമായ മുഹറം മാസത്തിലാണല്ലോ നാം നിലകൊള്ളുന്നത്. വിശുദ്ധ quran ഇൽ തന്നെ ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർദ്. ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ച ദിവസം അല്ലാഹു തആല രേഖപ്പെടുത്തിയതനുസരിച്ച് അള്ളാഹുവിന്റെ അടുക്കൽ മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ടാകുന്നു എന്ന് വിശുദ്ധ quran പറയുകയാണ്. എന്നാൽ ആ പന്ത്രണ്ട് മാസങ്ങളിൽ നിന്ന് തന്നെ മിൻഹ അർബഅത്തുൻ ഹുറും, അതിൽ നിന്ന് നാല് മാസങ്ങളെ അല്ലാഹു തആല വലിയ ഹുർമത്ത് നൽകി ആദരിച്ചിട്ടുണ്ട്. ആ നാല് മാസങ്ങളാണല്ലോ ദുൽഖഅദ്, ദുൽഹജ്ജ്, മുഹറം, അതുപോലെ തന്നെ റജബ് മാസം. ഈ നാല് മാസങ്ങൾക്ക് അല്ലാഹു തആല വലിയ പവിത്രതയും മഹത്വവും നൽകിയിട്ടുണ്ടെങ്കിൽ അതിൽപ്പെട്ട മുഹറം മാസം, ഒരു വർഷം സമാരംഭിക്കുമ്പോൾ അതിന്റെ പ്രഥമ സ്ഥാനത്ത് നിൽക്കുന്ന മുഹറം മാസം, അതിന് വലിയ ആദരവും ബഹുമാനവും അള്ളാഹു നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നോമ്പനുഷ്ഠിക്കുന്നതിന് ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയുള്ള മാസങ്ങളിലൊന്ന് ആദ്യം വിശുദ്ധ റമദാനാണെങ്കിൽ അള്ളാഹുവിന്റെ റസൂലിനോട് തന്നെ ചോദിക്കപ്പെട്ടിട്ടുണ്ട്, അയ്യു സ്വലാത്തി അഫ്ളലു ബഅദ സ്വലാത്തിൽ മക്തൂബ. ഫറള് നിസ്കാരങ്ങൾ, അഞ്ചു വക്ത നിസ്കാരങ്ങളാണല്ലോ നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ളത്. എന്നാൽ ആ അഞ്ചു വക്ത നിസ്കാരങ്ങൾക്ക് ശേഷം പിന്നീട് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠത ഏതിനാണ് എന്ന് നബി തങ്ങളോട് ചോദിക്കപ്പെട്ടപ്പോ നബി തങ്ങൾ പറഞ്ഞത് അസ്സലാത്തു ഫീ ജൗഫിൽ ലൈലി, അർദ്ധരാത്രിയിലുള്ള നിസ്കാരമാണ്. ഉടനെ തന്നെ സ്വഹാബത്ത് ചോദിച്ചു, ഫ അയ്യു സോമിൻ അഫ്ളലു ബഅദ റമളാൻ, റമളാനിന് ശേഷം നോമ്പുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള നോമ്പ് റമളാൻ മാസത്തിലെ നോമ്പാണെങ്കിൽ ആ റമളാൻ മാസത്തിലെ നോമ്പിന് ശേഷം പിന്നീട് മഹത്വമുള്ളത് ഏത് മാസത്തിലെ നോമ്പാണ്? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് അത് മുഹറം മാസത്തിലെ നോമ്പാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ മുഹറം മാസത്തിലെ നോമ്പനുഷ്ഠിക്കുക, അതുപോലെ തന്നെ മറ്റു സുകൃതങ്ങൾ സൽക്രമങ്ങൾ ചെയ്യുക, ഭക്ഷണത്തിൽ വിശാലത നൽകുക, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, തൗബ ചെയ്യുക, ഇതിനൊക്കെ വലിയ മഹത്വവും പരിഗണനയുമുള്ള ദിവസമാണ് മുഹറം മാസത്തിലെ മുഹറം പത്ത് എന്ന് പറയുന്നത്. ആശുറ എന്ന് പറയുന്ന മുഹറം പത്തിന്റെ അന്നിന് വലിയ മഹത്വങ്ങൾ മഹത്തുക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ദിവസത്തിന് അള്ളാഹു തആല ഒരുപാട് മഹത്വം നൽകിയെന്ന് മാത്രമല്ല, ഒരുപാട് പ്രധാനപ്പെട്ട സംഭവങ്ങൾ മുഹറം പത്തിന്റെ അന്ന് സംഭവിച്ചിട്ടുണ്ട്. അതിലെ പ്രധാനപ്പെട്ട പതിനഞ്ച് സംഗതികളാണ് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നത്. അതിൽപ്പെട്ട ഒന്നാണ് അള്ളാഹു തആല ലൗഹ്, കലം, അർശ്, കുർസി, ആകാശങ്ങൾ, മറ്റു ഭൂമികൾ, സമുദ്രങ്ങൾ എന്നിവയൊക്കെ അള്ളാഹു പടച്ചിട്ടുള്ളത് മുഹറം പത്തിന്റെ അന്നാണ് എന്നാണ്. രണ്ടാമത് പറയുന്നത് മലക്കുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ള മലക്ക്, മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ അള്ളാഹു തആല സൃഷ്ടിച്ചത് അത് മുഹറം പത്തിന്റെ അന്നാണ് എന്ന് കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അതുപോലെ മറ്റൊരു സംഭവമാണ് ആദം നബി അലൈഹി സ്വലാമിനെ സൃഷ്ടിക്കപ്പെട്ടത്. മനുഷ്യരുടെ പിതാവായ പ്രവാചകന്മാരുടെ ഒന്നാമത്തെ കണ്ണിയായ ആദം നബി അലൈഹി സ്വലാം. ഈ ആദം നബി അലൈഹി സ്വലാമിനെ അള്ളാഹു താല സൃഷ്ടിച്ചിട്ടുള്ളത്, ആദ്യം തന്നെ ജന്മം കൊടുത്തിട്ടുള്ളത് മുഹറം പത്തിനാണ്. മാത്രമല്ല സ്വർഗപ്രവേശനം ലഭിച്ചത് ആദം നബി അലൈഹി സ്വലാമിന് മുഹറം പത്തിന്റെ അന്നാണ്. തീർന്നില്ല, ആദം നബി അലൈഹി സ്വലാമും ഭാര്യ ഹവ്വാ ബിബി റളിയല്ലാഹു അൻഹയും സ്വർഗത്തിൽ താമസിക്കുകയും പിന്നീടൊരു കാലത്ത് സ്വർഗത്തിൽ നിന്ന് പുറത്തേക്ക് വരേണ്ടി വരികയും ചെയ്തു. അതിനുശേഷം അതിലുണ്ടായ വിഷമം കൊണ്ട് അള്ളാഹു തആലായോട് തൗബ ചെയ്ത് ഒരുപാട് കാലങ്ങൾ ആദം നബിയും ഭാര്യ ഹവ്വാ ബിബി റളിയല്ലാഹു അൻഹയും ഭൂമി ലോകത്തൂടെ നടന്നു. അതിനുശേഷം ആ തൗബ അള്ളാഹു തആല സ്വീകരിച്ചിട്ടുള്ളത് മുഹറം പത്തിന്റെ അന്നാണ്. താബല്ലാഹു ഫീഹി അലാ ആദം. ആ മുഹറം പത്തിന്റെ അന്നാണ് അള്ളാഹു തആല ആദം നബി അലൈഹി സ്വലാമിന്റെ തൗബ സ്വീകരിച്ചത് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നൂഹ് നബി അലൈഹി സ്വലാമിന്റെ പ്രളയം, നൂഹ് നബി സല്ലല്ലാഹു നൂഹ് നബി അലൈഹി സ്വലാമിനിക്കുണ്ടായ ആ കാലഘട്ടത്തിലുണ്ടായ പ്രളയം, അതിന് സമാപ്തി കുറിച്ചിട്ടുള്ളത്, രക്ഷ ലഭിച്ചിട്ടുള്ളത് മുഹറം പത്തിന്റെ അന്നാണ്. അതുപോലെ തന്നെ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ജനിക്കുകയും നമ്രൂദിന്റെ പിൽക്കാലത്ത് പ്രബോധന ദൗത്യവുമായി പ്രവാചകത്വം ലഭിച്ച് പ്രവർത്തനം നടത്തുന്ന കാലഘട്ടത്തിൽ ധിക്കാരിയായിരുന്ന അന്നത്തെ നമ്രൂദിന്റെ തീകുണ്ടത്തിൽ നിന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് രക്ഷ ലഭിച്ചിട്ടുള്ളത് മുഹറം പത്തിന്റെ അന്നാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഞ്ചാമത്തേത് മൂസാ നബി അലൈഹി സ്വലാമിനിക്ക് ആദ്യമായി തൗറാത്ത് ലഭിച്ചിട്ടുള്ളത് അതും മുഹറം പത്തിന്റെ അന്നാണ്. അതുപോലെ തന്നെ ഫിർഔനിനെ നൈൽ നദിയിൽ മുക്കിക്കൊന്നു. മൂസാ നബി അലൈഹി സ്വലാമിന്റെ ശത്രുവായിരുന്ന ഫിർഔനിനെ അവന്റെ അനുയായികളെയും അല്ലാഹു തആല നൈൽ നദിയിൽ മുക്കിക്കൊന്ന് മൂസാ നബി അലൈഹി സ്വലാമിനെയും വിശ്വാസികളായ ആളുകളെയും രക്ഷപ്പെടുത്തിയത് മുഹറം പത്തിന്റെ അന്നാണ്. അതുപോലെ അയ്യൂബ് നബി അലൈഹി സ്വലാമിയുടെ പരീക്ഷണം നീക്കിക്കൊടുത്തത്, വലിയ പരീക്ഷണത്തിന് രോഗത്തിന് വിധേയമായ ആ പ്രവാചകരെ അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ അല്ലാഹു തആല കണക്കാക്കിയ ദിവസം മുഹറം പത്തിന്റെ അന്നായിരുന്നു. അതുപോലെ തന്നെ യാക്കൂബ് നബി അലൈഹി സ്വലാമിനിക്ക് കാഴ്ച ശക്തി തിരിച്ചു കിട്ടിയത് മകൻ നഷ്ടപ്പെട്ട വേദന കൊണ്ട് കരഞ്ഞു കരഞ്ഞ് കാഴ്ച തന്നെ നഷ്ടപ്പെട്ടു പോയി എന്ന് വിശുദ്ധ quran പറയുന്നുണ്ട്. പിന്നീട് മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാമിനിക്ക് കാഴ്ച ശക്തി അള്ളാഹു തആല തിരിച്ചു കൊടുത്തത് മുഹറം പത്തിന്റെ അന്നാണ്. അതുപോലെ തന്നെ മകൻ യൂസുഫ് നബി അലൈഹി സ്വലാമിനിക്ക് ജയിലിൽ നിന്ന് രക്ഷ ലഭിച്ചത് മുഹറം പത്തിന്റെ അന്നാണ്. യൂനുസ് നബി അലൈഹി സ്വലാം മനുഷ്യ മത്സ്യവയറ്റിൽ യൂനുസ് നബി അലൈഹി സ്വലാം മനുഷ്യ യൂനുസ് നബി അലൈഹി സ്വലാം മത്സ്യ വയറ്റിൽപ്പെടുകയും ആ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് അള്ളാഹു തആല പിന്നീട് രക്ഷപ്പെടുത്തിയത് മുഹറം പത്തിന്റെ അന്നാണ് എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈസാ നബി അലൈഹി സ്വലാമിനിക്ക് അള്ളാഹു തആല ജന്മം നൽകിയത് മുഹറം പത്തിന്റെ അന്നാണ്. അതോടൊപ്പം തന്നെ ഈസാ നബി അലൈഹി സ്വലാമിനെയും അതുപോലെ തന്നെ ഇദ്രീസ് നബി അലൈഹി സ്വലാമിനെയും ആകാശത്തിലേക്ക് ഉയർത്തിയത്, ആ ഉയർച്ച അള്ളാഹു തആല നൽകിയിട്ടുള്ളത് മുഹറം പത്തിന്റെ അന്നാണ്.
അള്ളാഹുവിന്റെ അനുഗ്രഹമാകുന്ന മഴ ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് സംഭവിച്ചത് മുഹറം പത്തിന്റെ അന്നാണ്. ഇങ്ങനെ തുടങ്ങി ആദ്യമായി അള്ളാഹുവിന്റെ റഹ്മത്ത് ഇറങ്ങിയിട്ടുള്ളത് അത് മുഹറം പത്തിന്റെ അന്നാണ്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകിയിട്ടുള്ള ഒരു ഒരു ദിവസമാണ് മുഹറം പത്ത്. അള്ളാഹു ഒരുപാട് മഹാന്മാരുടെ തൗബ സ്വീകരിച്ചിട്ടുണ്ട്, രോഗങ്ങൾക്ക് ശിഫ നൽകിയിട്ടുണ്ട്, അള്ളാഹു തആല ഒരുപാട് മഹത്വം നൽകിയിട്ടുണ്ട്, ഉയർച്ചയും പദവിയും നൽകിയിട്ടുണ്ട്, ദുആക്ക് ഇജാബത്ത് നൽകിയിട്ടുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ട് അള്ളാഹുവിന്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, അവസാനത്തെ പ്രവാചകരായ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഗഫിറ ലഹു മാ തഖദ്ദമ വമാ തഅഖറ മിൻ ദംബി, നബിയെ അങ്ങയുടെ കടന്നുപോയ ദോഷങ്ങളും വരാനിരിക്കുന്ന ദോഷങ്ങളെല്ലാം പൊറുക്കപ്പെട്ടിരിക്കുന്നു. ഒരു തെറ്റും ചെയ്യാത്ത പ്രവാചകനാണെങ്കിൽ പോലും ഇങ്ങനെയുള്ള ഒരു സന്തോഷ വാർത്ത ആദ്യമായിട്ട് അള്ളാഹുവിന്റെ റസൂലിന് നൽകിയിട്ടുള്ളത് അത് മുഹറം പത്തിന്റെ അന്നാണ്. എല്ലാ പ്രവാചകന്മാർക്കും ഓരോ അനുഭവങ്ങൾ മുഹറം പത്തിന്റെ അന്ന് നൽകിയിട്ടുണ്ടെങ്കിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും ഇങ്ങനെ ഒരു സന്തോഷത്തിന് നിമിത്തമായ ഒരു സന്ദർഭമുണ്ടായത് മുഹറം പത്തിന്റെ അന്നാണ്. ഇങ്ങനെ നോക്കിയാൽ ഒരിക്കലും തീരാത്ത അത്രയും അള്ളാഹു അനുഗ്രഹം നൽകിയിട്ടുള്ള. അപ്പോൾ ഈ ദിവസം നമ്മൾ ഭക്ഷണത്തിൽ വിശാലത നൽകുക, അള്ളാഹുവിലേക്ക് കൂടുതൽ സൽക്രമം ചെയ്തുകൊണ്ട് അടുക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ വർഷം നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കാൻ ഇത് നിമിത്തമാണ്. അമ്പിയാക്കൾക്ക് മാത്രമല്ല, പിൽക്കാലത്ത് ജീവിച്ച എത്രയോ ആളുകൾ ഓരോരുത്തരും അവരുടെ അനുഭവം പങ്കുവച്ചിട്ടുള്ള എത്രയോ ചരിത്രങ്ങൾ ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. ബസ്രയിൽ ധാരാളം സമ്പത്തും അനുയായികളുമുള്ള ഒരാൾ ജീവിച്ചിരുന്നു എന്നും അദ്ദേഹം എല്ലാ ആശൂറാ ദിനത്തിലും ജനങ്ങളെ വിളിച്ചുകൂട്ടി quran, ദിക്ർ, തസ്ബീഹ് എന്നിവ ചൊല്ലി രാത്രി സജീവമാക്കുകയും ഈ ആശൂറാ ദിവസം വളരെ സജീവമാക്കുകയും പിന്നീട് ഭക്ഷണങ്ങളെല്ലാം നൽകി അവിടെ വിഷമങ്ങളെല്ലാം കേട്ട് പരിഹാരം നൽകിക്കൊണ്ട് പ്രാർത്ഥിച്ച് തിരിച്ചു പോവുകയും ചെയ്തിരുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണുന്നു. ഈ സഹോദരൻ ജീവിച്ചിരുന്ന ബസറയിലെ ഈ വീടിന്റെ തൊട്ട് സമീപത്തുള്ള ഒരു വീട്ടിൽ കാലുകൾക്ക് സ്വാധീനം നഷ്ടപ്പെട്ടു പോയൊരു പെൺകുട്ടി ഇത് കണ്ടുകൊണ്ട് സ്വന്തം പിതാവിനോട് ചോദിച്ചു, പിതാവേ, എന്താണ് ആ വീട്ടിൽ ഇന്ന് നടക്കുന്നത്? പിതാവ് പറഞ്ഞു അത്രേ, ഹാദിഹി ലൈലത്തു ആശൂറാ വലഹാ ഹുർമത്തുൻ ഇൻദല്ലാഹി വഫളായിലുൻ കസീറ. അള്ളാഹുവിന്റെ അടുത്ത് വലിയ ശ്രേഷ്ഠതയും ഹുർമത്തുമുള്ള ആശൂറാ രാവാണ് മോളെ ഇന്ന്. അതുകൊണ്ടാണ് അവർ ഒരുപാട് സൽക്രമങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടിയതാണ് അവർ എന്ന് ഈ പെൺകുട്ടിയോട് പറഞ്ഞപ്പോൾ ആ പെൺകുട്ടി ഈ ദിവസത്തിന്റെ മഹത്വം മനസ്സിലാക്കി. അങ്ങനെ ആ വീട്ടുകാർ, അയൽപക്ക വീട്ടുകാരായ ഇവര് ഉറങ്ങുകയും പക്ഷെ ഈ പെൺകുട്ടി മാത്രം അത്തായ സമയം വരെ തന്റെ അയൽപക്കത്തുള്ള ആ പ്രാർത്ഥനകളും മറ്റും കേട്ടുകൊണ്ടിരിക്കുകയും അവസാന നിമിഷം ഈ പെൺകുട്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു അത്രേ, യാ സയ്യിദി വ മൗലായ ബിഹുർമതി ഹാദിഹി ലൈലത്തി.
ഇൻദ വബിഹഉലാഇൽ അഖ്വാം. പടച്ചവനെ, നിന്റെ ഈ രാത്രിയുടെ ബഹുമാനവും ആദരവും പരിഗണിച്ചുകൊണ്ട് ഇതാ ഉറക്കമളച്ചുകൊണ്ട് ഈ ജനത നിനക്ക് വേണ്ടി ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അല്ലദീന ബാത്തു യത്ലൂന ദിക്റക, നിനക്ക് നിന്നെ സ്മരിച്ചുകൊണ്ട് അവർ quran പാരായണം ചെയ്യുന്നു, ദിക്ർ ചെയ്യുന്നു, എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ആളുകളുടെ ബർക്കത്ത് കൊണ്ട് പടച്ച തമ്പുരാനെ, എൻ്റെ ഈ വിഷമം, എനിക്ക് നിൽക്കാൻ പോലും സ്വാധീനമില്ലാത്ത എൻ്റെ കാലുകളുടെ തളർച്ച, ഇതിൽ നിന്ന്, ഈ രോഗത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തി എനിക്ക് സമാധാനം നൽകണം എന്ന് പ്രാർത്ഥിക്കുകയും ഈ ദിവസത്തിന്റെ ഹുർമത്ത് കൊണ്ട് ചോദിച്ച സമയത്ത് ആ കുട്ടിയുടെ രോഗം നിമിഷാർദ്ധം കൊണ്ട് സുഖപ്പെട്ടു എന്ന് പറയപ്പെടുന്നു. ഏതായിരുന്നാലും അവിടെ പ്രാർത്ഥന തീരുമ്പോഴേക്കും അല്ലാഹു തആല അവളെ രക്ഷപ്പെടുത്തി. സ്വന്തം കാലിൽ എണീറ്റ് നിൽക്കാനും മറ്റു കാര്യങ്ങൾക്കും ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ള സ്വാധീനം ലഭിച്ചിട്ടുള്ള ഈ കുട്ടിയെ കണ്ടപ്പോൾ പിതാവ് അത്ഭുതപ്പെട്ടുകൊണ്ട് ചോദിച്ചു, മോളെ, നിന്നെ ആരാണ് ഈ അസുഖത്തിൽ നിന്ന്, ഈ പരീക്ഷണത്തിൽ നിന്ന് നിന്നെ രക്ഷപ്പെടുത്തിയത്? ഉടനെ തന്നെ മകളുടെ മറുപടി, യാ അബതി ഇന്നി തവസ്സൽതു ബിഹാദിഹിൽ ലൈല, എന്റെ പിതാവേ, ഇന്നത്തെ ഈ രാത്രിയിൽ അള്ളാഹുവിനെ തവസ്സുലാക്കി അള്ളാഹുവിനോട് ഞാൻ ചോദിച്ചു. ഫഅസാല ദുർരി വആഫി വഅഫ ജസദി, എന്റെ ശരീരത്തിലുള്ള ഈ വിഷമം, ഈ പ്രയാസം നീക്കിത്തരണമെന്ന് അള്ളാഹുവിനോട് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എന്റെ പ്രാർത്ഥന തീരുന്നതിന് മുമ്പ് അള്ളാഹു തആല എനിക്ക് ആരോഗ്യം തിരിച്ചു തന്നു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള സംഭവങ്ങളാണ്. ഇങ്ങനെ ഒട്ടനവധി സംഭവങ്ങൾ ഈ രാവിനെ തവസ്സുലാക്കി പ്രാർത്ഥിക്കുകയും സൽക്രമങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുള്ള ആളുകൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളും അതിനുവേണ്ടി ശ്രമം നടത്തുക. അള്ളാഹു തആല ഈ രാത്രി നമ്മിൽ നിന്ന് എല്ലാ അർത്ഥത്തിനും കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.